ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലേ ഒരു വർഷം കടന്നുപോയി. അപ്പോൾ ഒരു അടുത്തൊരു പുതിയൊരു വർഷത്തിന് നമ്മൾ വരവേൽക്കുകയാണ് അല്ലേ. അപ്പം അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വർഷം അല്ലേ, നമുക്ക് ഓരോ വർഷമാണെങ്കിലും ഓരോ നിമിഷമാണെങ്കിലും നമുക്ക് നമ്മളെ സൃഷ്ടിച്ച ദൈവമാണ് നമുക്ക് ജീവൻ നൽകി നമ്മളെ കാത്തു പരിപാലിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം കൂടി നമുക്ക് നീട്ടിത്തരുമ്പോൾ, ആയുസ് നീട്ടിത്തരുമ്പോൾ, ഈ ഒരു വർഷത്തിലേക്ക് നമുക്ക് നീട്ടിത്തരുമ്പോൾ ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു പദ്ധതിയുണ്ട് അല്ലേ. അത് നിറവേറാനായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. അതങ്ങനെയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുക്കങ്ങളൊന്നും കൂടാതെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ്. അതായത് സന്തോഷമാവും നിങ്ങൾക്ക്. ഇപ്പോൾ നമ്മളെ ഈ ഒരു ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പം ലാസ്റ്റ് ഡേറ്റിന് 31-ാം തീയതിയാണ്, വൈകുന്നേരമാണ് ഇത് അപ്ലോഡ് ആവാം. എപ്പോഴാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ചെയ്യാൻ നോക്കാം എങ്കിലും. അപ്പോൾ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് വേണം ആരംഭിക്കാനായിട്ട് അല്ലേ. ഓരോ നിമിഷവും നമ്മൾക്ക് നമ്മളെ എന്താ പറയുക, കൂടെ നടന്ന് കാത്തു പരിപാലിക്കുന്നത് നമ്മുടെ സൃഷ്ടാവായ ദൈവമാണ്. ഓർമ്മ എല്ലാവർക്കും വേണം. നമ്മൾ വിശ്വസിച്ചിങ്ങനെ കുറേ അയക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ വേറൊരു വിഭാഗം. ഇത് നമ്മൾ ആത്മീയമായിട്ട് അതിനായിട്ട് ഒരുങ്ങണം കേട്ടോ. എല്ലാവർക്കും ഉള്ളതാണിത്. അപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ അല്ലേ, ഒരു വർഷം കൂടി നമുക്ക് തരികയല്ലേ, ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഒരുപാട് പേര് പറയാറില്ലേ പിഗ്മെന്റേഷൻ മാറില്ല എന്ന് വെച്ചാൽ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം തേച്ച് മടുത്തവരാണ്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് വന്നൊരു ഏറ്റവും പുതിയ റിസൾട്ട് എന്ന് പറയണത് ഒരു 7 വർഷമൊക്കെ പഴക്കമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ വാങ്ങിച്ചിട്ട് തേച്ചിട്ട് പല സ്കിന്നിനെ അവർ തേച്ചിട്ട് പിടിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ ഈ പിഗ്മെന്റേഷൻ്റെ മിക്സ് ഉപയോഗിച്ച് രണ്ട് മാസം കേട്ടോ, ഒരു 1.5 മാസമെങ്കിലും ആയിട്ടുണ്ട്, 2 മാസം ആവുന്നു, ഒരു 1.5 മാസം ഉപയോഗിച്ചിട്ടുള്ളൂ. നന്നായിട്ട് ക്ലിയറായി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ക്ലിയറായി വരുന്നുണ്ട്. കാരണം അവർക്ക് പിഗ്മെന്റേഷൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, കുരുക്കൾ എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമുക്ക് വെളിപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പം പിമ്പിൾസ്, അതിൻ്റെ പാടുകൾ, കുഴികൾ, പിന്നെ ചുവപ്പ് പാടുകൾ, അങ്ങനെ കരിവാളിപ്പ്, പിഗ്മെന്റേഷൻ, കരിമങ്കല്ല് കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നിട്ട് അവരാണ് പറയുന്നത് ഈ ഒരു 1.5 മാസം ഉപയോഗിച്ചപ്പോഴേക്ക് നന്നായിട്ട് ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ അതിനോടൊപ്പം നമ്മുടെ കുങ്കുമതി തൈലവും കൂടി പിന്നീട് ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇത് ഈ പിന്നെ പുതിയ പിഗ്മെന്റേഷൻ മിക്സ് ഞാൻ പറഞ്ഞു, നമ്മുടെ ഇതുവരെ ഉപയോഗിച്ചിരുന്ന പിഗ്മെന്റേഷൻ 2 പ്രോഡക്റ്റിൻ്റെ ഒരു മിക്സായിട്ട് പോലും വളരെ ഗുണങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 7 വർഷമൊക്കെ പഴക്കമുള്ളത് മാറിയെന്ന് പറഞ്ഞത്, മാറിയെന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് നന്നായി ക്ലിയറായി വരുന്നു. അപ്പോൾ ചിലവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ചില 3 മാസം, 2 മാസം, 4 മാസം അങ്ങനെയൊക്കെയാണ് ഓരോ സ്കിൻ ടൈപ്പിനും അവരുടെ റീസൺസിനും ഒക്കെ ഒരു റിലേറ്റഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വരിക, ഇത് സമയം വരിക. അപ്പോൾ നന്നായിട്ട് ക്ലിയർ ആയി വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ നമ്മൾ പുതിയ പിഗ്മെന്റേഷൻ മിക്സ്, പഴയ പിഗ്മെന്റേഷൻ മിക്സ് പറഞ്ഞു. അപ്പോൾ ഇനിയുള്ളവർക്കൊക്കെ കിട്ടുന്നത് പിഗ്മെന്റേഷൻ മിക്സ് എന്ന് പറഞ്ഞാൽ 4 കാര്യങ്ങളുടെ മിക്സ് ആണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉഗ്രൻ 4 കാര്യങ്ങളുടെ മിക്സാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണത് ഒരു 5 കാര്യങ്ങൾ, അഞ്ചല്ലേ, യെസ്. അതായത് നമ്മുടെ സ്കിൻ കെയറിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടുള്ള 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഓഫർ ഇടാണ് ഈ ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് ദിവസം അല്ലേ, നമ്മുടെ വർഷാരംഭത്തിൽ തന്നെ 1 വീക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ശ്രദ്ധിക്കണം, 1 വീക്ക് ഉണ്ടാവുള്ളൂ. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണത്. എല്ലാവർക്കും വാങ്ങിക്കാനായിട്ട്, സാധാരണക്കാർക്കും കൂടി ഉപയോഗപ്പെടുത്താനാണ് ഈ ചാൻസ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ, കാരണം ഒത്തിരി പേരുടെ വിഷമം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും വിചാരിക്കാറുണ്ട് എന്തിനാണ് ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഇത്രയധികം വിഷമിക്കണേ. പലരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും വേറെ ഇല്ലല്ലോ മാരകമായിട്ട്, എത്ര പേര് അങ്ങനെയുണ്ട് അല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോഴും അതൊക്കെ ഒരുപാട് ഒരുപാട് പേർക്ക് ആശ്വാസമാണ്. നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ മാറണം അല്ലേ, അതൊരു ആഗ്രഹം തന്നെയാണ്. ഡാർക്കായിട്ട് കിടക്കുമ്പോൾ, അതായത് നല്ല നിറമുള്ളവർക്കാണ് ഈ പിഗ്മെൻറ്റേഷന്. അപ്പോൾ ഒത്തിരി കളറുള്ളവർക്ക് ഇവിടെ പെട്ടെന്ന് ഡാർക്കായിട്ട് കിടക്കുമ്പോൾ അതൊരു വിഷമം. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, കണ്ടോ 5ഉം 7ഉം ഒക്കെ ആയവർക്കത് നന്നായി വരുന്നുണ്ട്, നിങ്ങൾക്ക് സ്കിൻ ടൈപ്പിന് ചേരുന്ന തരത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ പിഗ്മെൻറ്റേഷൻ മിക്സിൽ വേറെയും കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത്. ഓരോ സ്കിന്നിനും ഓരോന്നല്ലേ, 4ഉം കൂടുമ്പോൾ എന്തായാലും അവിടെ അത്ഭുതങ്ങളൊക്കെ സൃഷ്ടി സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ പ്രാർത്ഥനയോടെ ചെയ്യുക, പ്രാർത്ഥനയോടെ ചെയ്യുക. കാരണം ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതൊരു കാര്യം മനസ്സിലാക്കാം. അപ്പൊ ഇതൊക്കെ സൃഷ്ടിച്ചു തന്നത് ദൈവമാണ്. അപ്പൊ അതിന് ഗുണങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു പ്രാർത്ഥനയോട് കൂടിയൊക്കെ തേക്കുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി വേഗത്തിൽ ഫലം കിട്ടും. അത് അനുഭവമാണ്. ഇപ്പൊ ഈ ഉപയോഗിച്ച വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ആളും പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഇതൊക്കെ തരുന്നത് കേട്ടോ. ഞാനും പ്രാർത്ഥനയോടെയാണ് ഇതൊക്കെ തരുന്നത്, പ്രാർത്ഥിച്ചിട്ടാണ് തരുന്നത്. അപ്പം നിങ്ങളും അത് കണ്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇരട്ടി വേഗത്തിൽ ഫലം കിട്ടും. ഇതൊരു സ്കിന്നിൻ്റെ ഒരു ഡിസീസ് തന്നെയാണല്ലോ. ഓക്കെ, അപ്പോൾ അത് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല, ഉള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അത് പ്രാർത്ഥിക്കുക, അങ്ങനെ തേക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ 5 കാര്യങ്ങൾ ആരംഭം മുതൽ. അതായത് Face wash, മുഖം ക്ലീൻ ചെയ്യണല്ലോ ആദ്യം നമുക്ക്. Face wash, ഏത് ഫേസ് വാഷ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരിച്ചാണ് ഞാനിത് തരുന്നത്. ഏത് ഫേസ് വാഷ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. Face wash number 1, number 2 pigmentation mix, number 3 moisturising cream. കാരണം face pack ഇട്ടാൽ കഴുകി കളഞ്ഞാൽ ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത്, Moisturising cream. അത് കഴുകി കളഞ്ഞാൽ മാത്രമല്ല, നമ്മൾ ഡെയിലി ഒരു Moisturising cream apply ചെയ്യണത് നമ്മുടെ മുഖത്തിന് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞത് കുങ്കുമാദി തൈലം. നിങ്ങൾക്കറിയാലോ സെപ്പറേറ്റ് മേടിക്കുമ്പോൾ എത്ര റേറ്റ് എന്ന് അല്ലേ?
അപ്പം 1000-ന് മേലെയും 1000-നും 2000-നും ഇടയ്ക്കാണ് നിങ്ങളിതൊക്കെ മേടിച്ചാൽ വരാം. 2000 എന്തായാലും ആവും. അപ്പം ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഓഫർ തരുന്നത് എത്രയാണെന്നറിയാമോ? 999, വെറും 999 രൂപയ്ക്കാണ് ഈ 5 പ്രോഡക്റ്റ്. ഈ 5 പ്രോഡക്റ്റിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരുവിധം പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും ഉണ്ട്. മറ്റുള്ള മാരകമായ അസുഖങ്ങൾ മൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിസിൻ എടുക്കുന്നത് മൂലമോ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂടാതെ ചിലർക്ക് എന്ത് പറഞ്ഞതുപോലെയാണ് അറിയില്ല, ഒട്ടുമിക്ക നോർമലി എല്ലാവർക്കും അത് നമുക്ക് വർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 5 കാര്യങ്ങൾ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു. ഒരു ഫുൾ പാക്കാണ് സ്കിൻ കെയറിന് തരുന്നത്. 999 മാത്രം, 1 വീക്ക് കേട്ടോ. നമ്മുടെ 2025 ഫസ്റ്റ് മുതൽ 7th വരെ. ഓക്കെ, 1 വീക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ കേട്ടോ, സാധാരണക്കാർക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാൻസ് തരുന്നത്. ഒരു പുതുവർഷത്തിൽ ഒരു നല്ലൊരു കാര്യം, അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം. അപ്പോൾ ഒരിക്കലും കൂടി നമ്മുടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനിയൊരു പുതിയ വർഷത്തിലേക്ക് കടക്കാം. അപ്പോൾ വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.